നമുക്കിന്നൊരു കടലക്കറി വെച്ച് നോക്കിയാലോ. അതിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം കടല എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിനകത്ത് ഇട്ട് വേവിച്ചെടുക്കാം. നമുക്ക് കടല വേവിക്കാൻ വെക്കാം. കടല വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് സ്റ്റവ് കത്തിക്കാം. നമ്മൾ എട്ട് വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് താത്ത് വെക്കാം. നമ്മുടെ കടലക്കറിക്ക് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. മീഡിയം സൈസ് മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. സവോള വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കൊരു നാല് പച്ചമുളക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ശകലം നേരം ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒന്നാം പാല് ഒരു ഗ്ലാസ് നല്ല പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി താത്ത് വെക്കാം.